കേരളത്തിൽ തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ജോലിയില്ലാതെ അലഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുതിയ ജോബ് ഇൻഫർമേഷൻ കണ്ടുപിടിക്കുക എന്നതാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ജോലികൾ കൊണ്ടുവന്നിട്ടുണ്ട്. KL22 ഇൻഫോയുടെ ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ജോബ് വാക്കൻസികൾ എന്തൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എന്തൊക്കെ വാക്കൻസികളുണ്ടെന്നും എങ്ങനെയൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമെന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ. നിങ്ങൾക്ക് എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ അങ്ങനത്തെ ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് ഒരുപാട് ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. മാക്സിമം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ ശ്രമിക്കുക അങ്ങനത്തെ ജോബ് വേക്കൻസികൾ എന്തൊക്കെ വേണമെന്ന്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയറും കൂടി ചെയ്തു കൊടുക്കാനും ശ്രമിക്കുക. ആദ്യത്തെ ഏറ്റവും പുതിയ ഒഴിവുകൾ ഇൻ്റർവ്യൂ ഇല്ലാതെ സ്ഥിര നിയമനങ്ങൾ. മടി മാറ്റാൻ റെഡിയാണെങ്കിൽ 18 മുതൽ 30 വയസ്സ് വരെയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉടനെ ജോലി കിട്ടാവുന്ന ഒരുപാട് ഒഴിവുകളുണ്ട്. SSLC +2 ഒക്കെയാണ് യോഗ്യത. SSLC ഫെയിലായവർക്കും ഒഴിവുകളുണ്ട്. Store assistant, store in charge, delivery staff, field staff, office staff തുടങ്ങിയ മേഖലകളിൽ ഒഴിവുകളുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. താമസം ഭക്ഷണമൊക്കെ ലഭ്യമാണ്. കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 9746264944 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ജോലി ചെയ്യാൻ താല്പര്യമുള്ള 30 പേരെ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ജോലി ചെയ്യാൻ ആവശ്യമുണ്ട്. പാർട്ട് ടൈമായും ഫുൾ ടൈമായും ജോലി ചെയ്യാം. 18 വയസ്സിന് മുകളിലുള്ള സ്റ്റുഡൻസ്, വീട്ടമ്മമാർ തുടങ്ങി ഒരു പാർട്ട് ടൈം ഫുൾ ടൈം ജോലി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. കൂടുതലായി അറിയുവാനായി വാട്സപ്പ് ചെയ്യുക. നമ്പർ 9847160812. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ആയുഷ് ഹെർബൽ ആയുർവേദ കമ്പനിയിൽ SSLC യോഗ്യതയിൽ 18-നും 26-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാം. താമസ ഭക്ഷണ സൗജന്യമായി തന്നെ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒഴിവുകളെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ 7306571156 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കുക. അത്യാവശ്യ വേക്കൻസിയിലാണ് വന്നിട്ടുള്ളത്. വേക്കൻസികൾ ഒരുപാട് വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് നിയമനം. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാം. 20 പേർക്ക് അവസരം. യോഗ്യത SSLC pass, fail, +2 above ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. 15,000 മുതൽ 24,500 രൂപ വരെയാണ് ശമ്പളം. പ്രായപരിധി 18 to 35 വയസ്സ് വരെ. ലേഡീസിന് മുൻഗണനയുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കൂടുതൽ അറിയാനായി 8075418702 എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇത് യോഗ്യതയുള്ളവർക്കും അവസരങ്ങൾ. Office staff, delivery, packing, sales തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. 10, +2, ഡിഗ്രി, ഡിപ്ലോമ, ITI ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. തോറ്റവർക്ക് ഒഴിവുകളുണ്ട്. പ്രായപരിധി 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്.
കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 8590365940 എന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാകും. തിരുവനന്തപുരം ജില്ലയിലെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്ക്, കിച്ചൺ ഹെൽപ്പർ എന്നിവരെ ആവശ്യമുണ്ട്. റൂമുണ്ട്, ഫുഡുണ്ട്. കോൺടാക്ട് നമ്പർ 8943728044 എന്ന നമ്പറിൽ വിളിക്കുക. ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ പ്രവർത്തിക്കുന്ന പ്രവാസി ഹെൽപ്പ് ലൈൻ ഓഫീസിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് ആ മുൻഗണനയുണ്ട്. 6000 രൂപയാണ് സ്റ്റാർട്ടിംഗ് സാലറി. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9846352506, 8593939347. കൊട്ടാരക്കര മൈലത്തുള്ള ഹോട്ടലിലേക്ക് ചായയും പൊരിപ്പും പൊറോട്ടയും ഇടാൻ അറിയാവുന്ന ആളിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 6238892067 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരുവനന്തപുരത്ത് ഉടനെ ആരംഭിക്കുന്ന പ്രീമിയം വെജ് റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. South Indian chef, dosa parotta master, tea and filter coffee master, cleaners staff. ലേഡീസിന് 28 വയസ്സിൽ താഴെയാവണം. താമസം, ഫുഡും അതുപോലെ അവധികളും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ CV അയക്കുക. നമ്പർ 7736835941. കോൾ ചെയ്യരുത്, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഒഴിവുകൾ store assistant, store in charge, delivery staff, field staff, office staff ഒഴിവുകളൊക്കെ ഉണ്ട്. മുൻപരിചയമൊന്നും ആവശ്യമില്ലാതെ അപേക്ഷിക്കാം. ഇൻ്റർവ്യൂ ഇല്ല, എല്ലാം നേരിട്ടുള്ള നിയമനങ്ങളാണ്. താമസം ഭക്ഷണമൊക്കെ ലഭ്യമാണ്. Contact number 9746264944. വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന ആയുഷ് ഹെർബൽ ആയുർവേദ കമ്പനിയിൽ SLC യോഗ്യതയിൽ 18-നും 26-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താമസമൊക്കെ ലഭ്യമാണ്, അതുപോലെ ഭക്ഷണവുമുണ്ട്. നിങ്ങൾക്ക് ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ 7306571156 എന്ന നമ്പറിൽ വിളിക്കുക. നാഗർകോവിൽ മലയാളിയായ ബാങ്ക് മാനേജറുടെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കുട്ടികളെ നോക്കുവാനും വീട്ടുജോലിയിൽ സഹായിക്കുവാനുമായി ജോലിക്കാരി ആവശ്യമുണ്ട്. പ്രായം 25-നും 45-നും ഇടയിൽ. ഫോൺ നമ്പർ 8075374931. ചുരുങ്ങിയത് 6 മാസമെങ്കിലും ജോലി ചെയ്യാൻ കഴിയുന്നവർ മാത്രം ബന്ധപ്പെടുക. ഏതൊരു വേക്കൻസിലേക്ക് നിങ്ങൾ വിളിക്കുമ്പോഴും അപേക്ഷിക്കുമ്പോഴും ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിക്കുക. അവർ ചോദിക്കുന്ന എമൗണ്ട് ഒന്നും കൊടുക്കാതെ തന്നെ ജോലിക്ക് കയറാൻ ശ്രമിക്കുക. ഇടുക്കി ജില്ലയിലെ മറയൂർ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. ക്ലീനിങ് സ്റ്റാഫ്, വെയിറ്ററിൻ്റെ ഒഴിവാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 6238666075 എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. 10, +2, ഡിഗ്രി, ഡിപ്ലോമ, ITI തോറ്റവർക്കും ജയിച്ചവർക്കും ഒഴിവുകളുണ്ട്. 18 മുതൽ 30 വയസ്സ് വരെയാണ് പ്രായപരിധി. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഫോൺ നമ്പർ 8590365940 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. 20 പേർക്ക് അവസരം. യോഗ്യത SLC പാസോ ഫെയിലോ ഒക്കെയാണ്. +2 എബോവ് ഉള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 18 മുതൽ 35 വരെ. ആകെ ഒഴിവുകൾ 25 എണ്ണത്തിൽ കൂടുതലുണ്ട്. ലേഡീസ് മുൻഗണനയുണ്ട്. താമസം ഭക്ഷണം ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ 8075418702 എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്.
തിരുവനന്തപുരം കേശവദാസപുരത്ത് ഒരു ഫ്ലാറ്റിലേക്ക് ജോലിക്കാരി ആവശ്യമുണ്ട്. കുക്കിംഗ് ആൻഡ് ക്ലീനിങ് നന്നായി അറിഞ്ഞിരിക്കണം. പ്രായം 55 വയസ്സിൽ താഴെ. താമസ ഭക്ഷണമുണ്ട്. കോൺടാക്ട് നമ്പർ 9497690097 എന്ന നമ്പറിൽ നിന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കോട്ടയം അമ്മഞ്ചേരിയിൽ സ്വന്തം വീട് പോലെ നിന്ന് കൊച്ചു കുഞ്ഞിനെ നോക്കാനും വീട്ടിലെ കാര്യങ്ങൾ സഹായിക്കുവാനും ഒരു ലേഡി ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ 9496804821. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം പോവുക. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, പട്ടം, മണക്കാട്, തമ്പാനൂർ എന്നിവിടങ്ങളിൽ സെക്യൂരിറ്റി ജീവനക്കാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. PFഉം ESI ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ചില സൈറ്റുകളിൽ സെക്യൂരിറ്റിക്ക് ഫുഡ് ലഭിക്കുന്നതാണ്. കോൺടാക്ട് നമ്പർ 85899099 90 0 90 99 80 0 എന്ന നമ്പറിലേക്ക് ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ജില്ലകളിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് നിയമനം. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലി പ്രവേശിക്കാം. 20 പേർക്ക് ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ 8075418702. താമസം ഭക്ഷണമൊക്കെ ലഭ്യമാണ്. ലേഡീസിന് മുൻഗണനയുണ്ട്. ഏതൊരു വാക്കൻസിലേക്ക് അപേക്ഷിക്കുമ്പോഴും ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് അന്വേഷിച്ച ശേഷം മാത്രം ജോലിക്ക് പോകാൻ ശ്രമിക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ ജോലി ഒഴിവുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ വേക്കൻസികൾ കൊണ്ടുവരുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.